എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. പത്താം ക്ലാസ്സിലെ കെമിസ്ട്രിയുടെ അഞ്ചാമത്തെ യൂണിറ്റിൻ്റെ മൂന്നാമത്തെ പാർട്ടിലേക്കാണ് ഇപ്പോൾ നമ്മൾ കടക്കുന്നത്. ഈ പാർട്ടിൽ നമ്മൾ പഠിക്കുന്നത് ഉഭയദിശാ പ്രവർത്തനങ്ങളെ സ്വാധീനിക്കുന്ന ഘടകങ്ങളെക്കുറിച്ചാണ്. അതായത് ഫാക്ടേഴ്സ് അഫക്റ്റിംഗ് റിവേഴ്സിബിൾ റിയാക്ഷൻ. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ റിവേഴ്സിബിൾ റിയാക്ഷൻ എന്താണ് എന്ന് വിശദമായിട്ട് പഠിച്ചിട്ടുണ്ട്. അത് കാണാത്തവർ ആ വീഡിയോ എടുത്തു വെച്ച് കണ്ട് പഠിച്ചതിന് ശേഷം മാത്രം ഈ വീഡിയോ കാണുക. അതിൽ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ ഏതൊക്കെയാണ് എന്ന് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിരുന്നു. ഗാഢത, മർദ്ദം, താപനില, ഉൽപ്രേരകം. ഈ നാല് ഘടകങ്ങളാണ് ഉഭയദിശാ പ്രവർത്തനങ്ങളെ സ്വാധീനിക്കുന്നത്. ഗാഢത, മർദ്ദം, താപനില, ഉൽപ്രേരകം. കോൺസെൻട്രേഷൻ, പ്രഷർ, ടെമ്പറേച്ചർ, കാറ്റലിസ്റ്റ്. നാലെണ്ണമാണ് റിവേഴ്സിബിൾ റിയാക്ഷനെ അഫക്റ്റ് ചെയ്യുന്ന ഫാക്ടേഴ്സ്. അതിലൊന്നാമത്തേതാണ് ഗാഢത. ഗാഢതയുടെ സ്വാധീനം എന്ന് പറയുന്നത് നമുക്കറിയാം, ഒരു രാസപ്രവർത്തനം നടക്കുമ്പോൾ ആ രാസപ്രവർത്തനങ്ങളെ സംബന്ധിച്ച് അഭികാരകങ്ങളും ഉൽപ്പന്നങ്ങളും ഉണ്ടാകും. അഭികാരകങ്ങളെന്ന് പറഞ്ഞാൽ രാസപ്രവർത്തനത്തിൽ പങ്കെടുക്കുന്ന പദാർത്ഥങ്ങളെയാണ് നമ്മൾ അഭികാരകങ്ങളെന്ന് പറയുന്നത്. രാസപ്രവർത്തന ഫലമായി ഉണ്ടാകുന്നവയാണ് ഉൽപ്പന്നങ്ങൾ. അപ്പൊ ഗാഢതയുടെ സ്വാധീനം വിശദീകരിക്കാനായിട്ട് പുസ്തകത്തിൽ നമുക്ക് അമോണിയയുടെ നിർമ്മാണത്തിന്റെ രാസസമവാക്യമാണ് തന്നിട്ടുള്ളത്. നൈട്രജനും ഹൈഡ്രജനും ചേർന്ന് അമോണിയ ഉണ്ടാകുന്നു. ഈ രാസപ്രവർത്തനത്തിലെ അഭികാരകങ്ങൾ എന്ന് പറയുന്നത് നൈട്രജനും ഹൈഡ്രജനുമാണ്. ഉൽപ്പന്നം എന്ന് പറയുന്നത് അമോണിയ ആണ്. ഇതില് നൈട്രജന്റെയോ ഹൈഡ്രജന്റെയോ അളവ് കൂട്ടിയാൽ കൂടുതലായിട്ട് ഉൽപ്പന്നം ഉണ്ടാകാനായിട്ടാണ് സാധ്യതയുള്ളത്. അപ്പോൾ ഒരു ഉഭയദിശാ പ്രവർത്തനത്തെ സംബന്ധിച്ച് അഭികാരകത്തിന്റെ അളവ് കൂടിയാൽ ആ വ്യൂഹം ആ അളവ് കുറയ്ക്കാനായിട്ട് ശ്രമിക്കുന്നു. ലെ ഷാറ്റ്ലിയർ തത്വപ്രകാരമാണ് ആ വ്യൂഹം ഇങ്ങനെ ചെയ്യുന്നത്, ആ സിസ്റ്റം ഇങ്ങനെ ചെയ്യുന്നത്. അപ്പൊ ലെ ഷാറ്റ്ലിയർ തത്വം അനുസരിച്ച് നമ്മൾ അഭികാരകത്തിന്റെ അളവാണ് കൂട്ടി കൊടുത്തത് എങ്കിൽ ആ വ്യൂഹം അത് കുറയ്ക്കാനായിട്ട് നോക്കും. വ്യൂഹത്തിനത് കുറയ്ക്കണമെങ്കിൽ ഈ കൂടുതലായിട്ട് കൊടുത്ത അഭികാരകത്തെ ഉൽപ്പന്നമാക്കി മാറ്റി മാത്രമേ അഭികാരകത്തിന്റെ അളവ് കുറയ്ക്കാൻ സാധിക്കുകയുള്ളൂ. അതായത് നമ്മൾ അഭികാരകത്തിന്റെ അളവ് കൂട്ടിയാൽ കൂടുതലായിട്ട് ഉൽപ്പന്നം ലഭിക്കുന്നു. അപ്പം അഭികാരകം ഉൽപ്പന്നമായി മാറുന്ന പ്രവർത്തനമായ പുരോപ്രവർത്തനം വേഗത്തിൽ നടക്കുന്നു. ഇനി നേരെ തിരിച്ച് നമ്മൾ ഉൽപ്പന്നത്തിന്റെ അളവാണ് കൂട്ടിക്കൊടുക്കുന്നത് എങ്കിൽ വ്യൂഹം ഉൽപ്പന്നത്തിന്റെ അളവ് കുറയ്ക്കാൻ ശ്രമിക്കും. ഉൽപ്പന്നത്തിന്റെ അളവ് കുറയ്ക്കണമെങ്കിൽ ഉൽപ്പന്നം അഭികാരകമായി മാറും. അതായത് ഉൽപ്പന്നം അഭികാരകമായി മാറുന്ന പ്രവർത്തനമായ പശ്ചാത് പ്രവർത്തനം വേഗത്തിൽ നടക്കും. ഇതാണ് ഗാഢതയുടെ സ്വാധീനം എന്ന് പറയുന്നത്.
സ്ക്രീനിൽ കാണുന്നുണ്ടാവും നിങ്ങൾ. ഉഭയദിശാ പ്രവർത്തനത്തിൽ അഭികാരകത്തിന്റെയോ ഉൽപ്പന്നത്തിന്റെയോ ഗാഢത കൂട്ടിയാൽ വ്യൂഹം അത് കുറയ്ക്കാൻ ശ്രമിക്കുന്നു. അഭികാരകം ഉൽപ്പന്നമാക്കിയും ഉൽപ്പന്നം അഭികാരകമാറ്റിയുമാണ് ഇങ്ങനെ ചെയ്യുന്നത്. അഭികാരകത്തിന്റെ ഗാഢത കൂടുമ്പോൾ പുരോപ്രവർത്തന വേഗം കൂടുന്നു. ഉൽപ്പന്നത്തിന്റെ ഗാഢത കൂടുമ്പോൾ പശ്ചാത് പ്രവർത്തന വേഗം കൂടുന്നു. ഇനി നോക്കുക, പുസ്തകത്തിൽ നിങ്ങൾക്ക് തന്നിരിക്കുന്ന ഒരു പട്ടികയാണ്. ഈ അമോണിയയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടുള്ള പട്ടികയാണിത്. ഇതിൽ നമ്മൾ കൂടുതലായിട്ട് ഹൈഡ്രജൻ ചേർക്കുന്നു. ഹൈഡ്രജൻ എന്ന് പറയുന്നത് നമുക്കറിയാം അഭികാരകമാണ്. ഈ അഭികാരകത്തിന്റെ അളവ് കൂടിയാൽ, അഭികാരകത്തിന്റെ ഗാഢത കൂട്ടിയാൽ അതിനെ ഉൽപ്പന്നമാക്കി മാറ്റാനാണ് ആ വ്യൂഹം ശ്രമിക്കുക. അപ്പോൾ പുരോപ്രവർത്തന വേഗത കൂടുന്നു. കൂടുതലായിട്ട് അമോണിയ ചേർക്കുന്നു. അമോണിയ എന്ന് പറയുന്നത് നമ്മുടെ ഉൽപ്പന്നമാണ്. ഉൽപ്പന്നത്തിന്റെ അളവ് കൂട്ടിയാൽ, ഉൽപ്പന്നത്തിന്റെ ഗാഢത കൂട്ടിയാൽ ആ വ്യൂഹം ഉൽപ്പന്നത്തിന്റെ ഗാഢത കുറയ്ക്കാൻ അതിനെ അഭികാരകമാക്കി മാറ്റും. അപ്പോൾ പശ്ചാത് പ്രവർത്തന വേഗം കൂടുന്നു. ഇനി അമോണിയ നീക്കം ചെയ്യുന്നു. അമോണിയ എന്ന് പറയുന്നത് നമ്മുടെ ഉൽപ്പന്നമാണ്. ഉൽപ്പന്നത്തെ നീക്കം ചെയ്യുക എന്ന് പറഞ്ഞാൽ ഉൽപ്പന്നത്തിന്റെ ഗാഢത കുറയുകയാണ്. ഉൽപ്പന്നത്തിന്റെ ഗാഢത കുറഞ്ഞാൽ എന്ത് ചെയ്യും? ഉൽപ്പന്നത്തിന്റെ ഗാഢത കൂട്ടാനാണ് വ്യൂഹം ശ്രമിക്കുക. ഉൽപ്പന്നത്തിന്റെ അളവ് കൂട്ടണമെങ്കിൽ ആ അഭികാരകങ്ങൾ ഉൽപ്പന്നമായി മാറണം. അപ്പോൾ പുരോപ്രവർത്തന വേഗത കൂടുന്നു. ഇനി അടുത്തത് കൂടുതലായി നൈട്രജൻ ചേർക്കുന്നു. നൈട്രജൻ എന്ന് പറയുന്നത് നമ്മുടെ അഭികാരകമാണ്. നൈട്രജന്റെ അളവ് കൂട്ടുക എന്ന് പറഞ്ഞാൽ അഭികാരകത്തിന്റെ ഗാഢതയാണ് ഇവിടെ കൂടിയിരിക്കുന്നത്. അപ്പോൾ വ്യൂഹം അത് കുറയ്ക്കാൻ നോക്കും. അഭികാരകത്തിന്റെ ഗാഢത കുറയ്ക്കണമെങ്കിൽ അഭികാരകത്തെ ഉൽപ്പന്നമാക്കി മാറ്റണം. അതായത് പുരോപ്രവർത്തനത്തിന്റെ വേഗത കൂടുന്നു. ഇനി അടുത്തത് ഇത്രയുമാണ് ഗാഢതയെ സംബന്ധിച്ച് നിങ്ങൾ അറിഞ്ഞിരിക്കാനായിട്ടുള്ളത്. അപ്പൊ അഭികാരകത്തിന്റെ അളവ് കൂടുകയാണ് ചെയ്യുന്നത് എങ്കിൽ പുരോപ്രവർത്തനത്തിന്റെ വേഗത കൂടുന്നു. ഉൽപ്പന്നത്തിന്റെ അളവ് കൂടുവാണെങ്കിൽ പശ്ചാത് പ്രവർത്തന വേഗത കൂടുന്നു. ഉൽപ്പന്നം നീക്കം ചെയ്താലും പുരോപ്രവർത്തന വേഗത കൂടുന്നു. അടുത്തതാണ് മർദ്ദത്തിന്റെ സ്വാധീനം. ഇവിടെ നമുക്ക് അമോണിയയുമായി ബന്ധപ്പെട്ടുള്ള സമവാക്യം തന്നെയാണ് തന്നിരിക്കുക. ഈ രാസസമവാക്യത്തിൽ അഭികാരക ഭാഗത്തെയും ഉൽപ്പന്ന ഭാഗത്തെയും തന്മാത്രകളുടെ എണ്ണം നമ്മൾ അറിയേണ്ടതുണ്ട് മർദ്ദത്തിന്റെ സ്വാധീനം കണ്ടെത്താൻ. തന്മാത്രകളുടെ എണ്ണം കണ്ടെത്താനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടെ തന്നിരിക്കുന്ന അഭികാരകങ്ങളെ നോക്കുക. ഈ പ്ലസ് ഇട്ട് തന്നിരിക്കുന്നതിന്റെ ഇരുവശത്തും കിടക്കുന്നതാണ് അഭികാരകങ്ങൾ. അതായത് N2 എന്ന് പറയുന്ന നൈട്രജൻ ആണ് ഒരു അഭികാരകം, 3H2 എന്ന് തന്നിരിക്കുന്ന ഹൈഡ്രജൻ ആണ് അടുത്ത അഭികാരകം. അഭികാരകം എന്ന് പറഞ്ഞാൽ റിയാക്ടന്റ് ആണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ ഈ നൈട്രജന്റെയും ഹൈഡ്രജന്റെയും ഇടതുവശത്ത് കിടക്കുന്ന സംഖ്യ എത്രയാണോ അതായിരിക്കും ഇതിലെ തന്മാത്രകളുടെ എണ്ണം. ഇവിടെ നോക്കുക, N2 എന്നതിന്റെ ഇടതുവശത്തായിട്ട് ഇവിടെ സംഖ്യകളൊന്നും നമ്മൾക്ക് കാണാൻ സാധിക്കുന്നില്ല. സംഖ്യകളൊന്നും ഇല്ലെങ്കിൽ അവിടെ ഒന്നുണ്ട്.
അപ്പം നൈട്രജനകത്തെ തന്മാത്രകളുടെ എണ്ണം 1. ഇവിടെ ഹൈഡ്രജൻ എന്ന് പറഞ്ഞാൽ H2 ആണ്. H2വിലെ തന്മാത്രകളുടെ എണ്ണം ഇവിടെ ഇടതുവശത്ത് 3 ഉണ്ട്. അപ്പൊ ഹൈഡ്രജൻ തന്മാത്രകളുടെ എണ്ണം 3. അപ്പൊ 3 + 1 4 ആണ് അഭികാരക ഭാഗത്തെ തന്മാത്രകളുടെ എണ്ണം, 4 മോള്. ഇനി ഉൽപ്പന്ന ഭാഗത്തേക്ക് നോക്കിയാൽ ഉൽപ്പന്നം എന്ന് പറയുന്നത് NH3 മാത്രമേ ഉള്ളൂ. NH3യുടെ ഇടതുവശത്ത് 2 ആണ് കിടക്കുന്നത്. ഉൽപ്പന്ന ഭാഗത്തെ തന്മാത്രകളുടെ എണ്ണം 2 മോളാണ്. ഇനി നോക്കുക, പുരോപ്രവർത്തനം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അഭികാരകം ഉൽപ്പന്നമായി മാറുന്നതാണ്. അഭികാരകങ്ങൾ ഉൽപ്പന്നമായി മാറുന്ന പുരോപ്രവർത്തനത്തിൽ 4 മോൾ അഭികാരക തന്മാത്രകൾ ഒരുമിച്ച് ചേർന്ന് 2 മോൾ ഉൽപ്പന്ന തന്മാത്രയായി മാറുന്നു. നമുക്കറിയാം ഇവിടെ 4 മോളാണ് അഭികാരക തന്മാത്രകൾ ഉള്ളത്. അത് 2 മോളായി മാറുന്നു. അതായത് ഇവിടെ വ്യാപ്തം കുറയുന്നു. മോളുകളുടെ എണ്ണം വെച്ച് നമ്മൾ വ്യാപ്തം പറയുകയാണെന്നുണ്ടെങ്കിൽ പുരോപ്രവർത്തനത്തിൽ വ്യാപ്തം കുറയുന്നു. ഇനി പശ്ചാത് പ്രവർത്തനത്തിലെ നോക്കുക. പശ്ചാത് പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഉൽപ്പന്ന അഭികാരകമായി മാറുക. അപ്പൊ ഇവിടെ 2 മോൾ ഉൽപ്പന്ന തന്മാത്രകൾ 4 മോൾ അഭികാരക തന്മാത്രയായി മാറുന്നു. 2 മോള് 4 മോളായി മാറുന്നു. അപ്പൊ ഇവിടെ എന്ത് സംഭവിച്ചു? വ്യാപ്തം കൂടുന്നു. പുരോപ്രവർത്തനത്തിൽ വ്യാപ്തം കുറയുന്നു, പശ്ചാത് പ്രവർത്തനത്തിൽ വ്യാപ്തം കൂടുന്നു. ഇനി നോക്കുക, ഈ അമോണിയയുടെ നിർമ്മാണത്തില് നമുക്കറിയാം ഇപ്പോൾ നമ്മൾ പറഞ്ഞതനുസരിച്ച് പുരോപ്രവർത്തനം നടക്കുമ്പോൾ തന്മാത്രകളുടെ എണ്ണം കുറയുവാണ്. അപ്പോൾ മർദ്ദം നമ്മൾ കൂട്ടിയാൽ പുരോപ്രവർത്തനം നടക്കുന്നു. അപ്പൊ കൂടുതലായിട്ട് അമോണിയ ഉണ്ടാകുന്നു. അതായത് പുരോപ്രവർത്തനം നടക്കുമ്പോൾ തന്മാത്രകളുടെ എണ്ണം കുറയുവാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ മർദ്ദം കൂട്ടിക്കൊടുത്താൽ വ്യൂഹം എന്ത് ചെയ്യും? അത് കുറയ്ക്കാനായിട്ട് ശ്രമിക്കും. മർദ്ദം നമ്മൾ കൂട്ടിയാൽ, അമോണിയയുടെ നിർമ്മാണത്തില് മർദ്ദം കൂട്ടിയാൽ വ്യൂഹം അത് കുറയ്ക്കാൻ ശ്രമിക്കും. അപ്പൊ മർദ്ദം കുറയ്ക്കണമെങ്കിൽ തന്മാത്രകളുടെ എണ്ണം കുറയുന്ന ദിശയിലുള്ള രാസപ്രവർത്തനം നടക്കണം, എന്നാലേ മർദ്ദം കുറയുള്ളൂ. അപ്പൊ തന്മാത്രകളുടെ എണ്ണം കുറയുന്ന ദിശയിൽ രാസപ്രവർത്തനം നടക്കുക എന്ന് പറഞ്ഞാൽ അത് പുരോപ്രവർത്തനമാണ്. അതുകൊണ്ട് പുരോപ്രവർത്തനം നടക്കുകയും കൂടുതൽ അമോണിയ ഉണ്ടാവുകയുമാണ് ചെയ്യുന്നത്. തെറ്റിപ്പോകരുത്. മർദ്ദം നമ്മൾ കൂട്ടിയാൽ, അമോണിയ നിർമ്മാണത്തിൽ മർദ്ദം കൂട്ടിയാൽ ലേഷാറ്റ്ലിയർ തത്വം അനുസരിച്ച് വ്യൂഹം മർദ്ദം കുറയ്ക്കാൻ ശ്രമിക്കും. മർദ്ദം കുറയ്ക്കണമെങ്കിൽ വ്യാപ്തം അല്ലെങ്കിൽ തന്മാത്രകളുടെ എണ്ണം കുറയുന്ന ദിശയിൽ രാസപ്രവർത്തനം നടക്കണം. ഇവിടെ വ്യാപ്തം കുറയുന്നത് പുരോപ്രവർത്തനത്തിലാണ്. അതുകൊണ്ട് പുരോപ്രവർത്തനം വേഗത്തിൽ നടക്കുന്നു. പുരോപ്രവർത്തനം എന്ന് പറഞ്ഞാൽ അഭികാരകം ഉൽപ്പന്നമായി മാറുന്നതാണ്. അപ്പോൾ നമുക്ക് കൂടുതൽ അമോണിയ ലഭിക്കുന്നു. നോക്കുക, മർദ്ദം കൂട്ടിയാൽ അത് കുറയ്ക്കാൻ വ്യാപ്തം കുറയുന്ന ദിശയിൽ രാസപ്രവർത്തനം നടക്കും. തന്മാത്രകൾ തമ്മിലുള്ള കൂട്ടിയിടി അല്ലെങ്കിൽ കൊളീഷൻ കൂടും. അപ്പോൾ കൂടുതൽ അമോണിയ ഉണ്ടാകും. ഇതാണ് സംഭവിക്കുന്നത്. വ്യാപ്തം കുറയുക എന്ന് പറഞ്ഞാല് ഇത് കൂടുതൽ അടുത്ത് വരും, വാതക തന്മാത്രകൾ കൂടുതൽ അടുത്ത് വരും. അപ്പൊ കൂടുതലായിട്ട് അടുത്ത് വരുമ്പോഴാണ് കൂട്ടിയിടി അല്ലെങ്കിൽ കൊളീഷൻ കൂടുകയും അങ്ങനെ വേഗത്തിൽ അമോണിയ ഉണ്ടാവുകയും ചെയ്യുന്നു. ഒരു ഉഭയദിശാ പ്രവർത്തനത്തെ സംബന്ധിച്ച് അഭികാരക ഭാഗത്തെയും ഉൽപ്പന്ന ഭാഗത്തെയും വാതക തന്മാത്രകളുടെ എണ്ണത്തിൽ വ്യത്യാസമില്ലെങ്കിൽ അവിടെ മർദ്ദത്തിന് സ്വാധീനം ഉണ്ടായിരിക്കുകയില്ല. അതായത് ഇവിടെ ഒരു രാസപ്രവർത്തനം തന്നിട്ടുണ്ട്. ഹൈഡ്രജനും അയഡിനും ചേർന്ന് ഹൈഡ്രജൻ അയഡൈഡ് ഉണ്ടാകുന്ന രാസപ്രവർത്തനം. ഇവിടെ നോക്കുക, H2 എന്നതിന്റെ ഇടതുവശത്ത് സംഖ്യകളൊന്നും ഇല്ല, അപ്പം അവിടെ 1 ഉണ്ട്. I2 എന്നുള്ളതിന്റെ ഇടതുവശത്ത് സംഖ്യകളില്ല, അപ്പൊ അവിടെയും 1. അപ്പൊ 1 അധികം 1 2 അഭികാരക ഭാഗത്തെ തന്മാത്രകളുടെ എണ്ണം. ഇനി ഉൽപ്പന്ന ഭാഗത്തേക്ക് വന്നാൽ HI ആണ് നമ്മുടെ ഉൽപ്പന്നം. HIയുടെ ഇടതുവശത്ത് 2 ആണ്. അപ്പം അഭികാരക ഭാഗത്തെയും ഉൽപ്പന്ന ഭാഗത്തെയും തന്മാത്രകളുടെ എണ്ണം ഇവിടെ തുല്യമാണ്. അതുകൊണ്ട് ഈ രാസപ്രവർത്തനത്തെ മർദ്ദം സ്വാധീനിക്കുന്നില്ല. ഇനി മൂന്നാമതായിട്ട് സന്തുലനാവസ്ഥയെ സ്വാധീനിക്കുന്ന ഘടകമാണ് താപനില. ഇവിടെയും അമോണിയയുടെ രാസപ്രവർത്തനം, അമോണിയ നിർമ്മിക്കുന്നതിന്റെ രാസപ്രവർത്തനം തന്നെയാണ് തന്നിരിക്കുക. ഇവിടെ നമുക്കൊരു പ്ലസ് താപം കൂടി കിടപ്പുണ്ട്. ഇവിടെ ഉൽപ്പന്നത്തിന്റെ കൂടെയാണ് താപം കിടക്കുന്നത് എങ്കിൽ ആ രാസപ്രവർത്തനം താപമോചക പ്രവർത്തനമായിരിക്കും. അപ്പൊ അഭികാരകം ഉൽപ്പന്നമായി മാറുന്ന പ്രവർത്തനം പുരോപ്രവർത്തനമാണ്. ഇവിടെ പുരോപ്രവർത്തനം താപമോചക പ്രവർത്തനമാണ്. അപ്പോൾ നേരെ തിരിച്ച് പശ്ചാത് പ്രവർത്തനം എന്തായിരിക്കും? താപ ആഗീരണം ചെയ്യുന്ന പ്രവർത്തനം, അതായത് താപാഗീരണ പ്രവർത്തനം അല്ലെങ്കിൽ താപശോഷക പ്രവർത്തനം എന്നും പറയാം. ഇനി നോക്കുക, നമ്മൾ താപനില കൂട്ടിയാൽ വ്യൂഹം എന്ത് ചെയ്യും? താപനില കുറയ്ക്കാനായിട്ട് ശ്രമിക്കും. താപനില കൂട്ടിയാൽ വ്യൂഹം താപനില കുറയ്ക്കാൻ ശ്രമിക്കും. താപനില കുറയ്ക്കണമെങ്കിൽ താപാഗീരണ പ്രവർത്തനം വേഗത്തിലാക്കണം. അപ്പൊ എന്ത് സംഭവിക്കും? ഉൽപ്പന്നങ്ങൾ വിഘടിച്ച് അഭികാരകങ്ങളായി മാറുന്ന പ്രവർത്തനം, താപാഗീരണ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ പശ്ചാത് പ്രവർത്തനമാണ്. അപ്പോൾ ഉണ്ടായ അമോണിയ മുഴുവനും വിഘടിച്ച് നൈട്രജനും ഹൈഡ്രജനുമായിട്ട് മാറും. അതുകൊണ്ട് അമോണിയ നിർമ്മാണത്തിൽ നമുക്ക് താപനില കൂട്ടാൻ സാധിക്കുകയില്ല. താപനില കൂട്ടിയാൽ നമുക്ക് അമോണിയ ലഭിക്കുകയില്ല. അപ്പൊ കൂടുതലായിട്ട് അമോണിയ ലഭിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? താപനില കുറയ്ക്കണം. താപനില കുറയ്ക്കുക എന്ന് പറഞ്ഞാല് കുറഞ്ഞ താപനിലയുടെ പ്രശ്നം, താപനില കുറവാണെങ്കിൽ ത്രഷോൾഡ് എനർജി കൈവരിച്ച തന്മാത്രകളുടെ എണ്ണം കുറവായിരിക്കും. ത്രഷോൾഡ് എനർജി എന്ന് പറഞ്ഞാല് രാസപ്രവർത്തനത്തിൽ ഏർപ്പെടണമെങ്കിൽ ഈ അഭികാരക തന്മാത്രകൾക്ക് ഒരു ആവശ്യമായിട്ടുള്ള കുറഞ്ഞ ഗതികോർജത്തിന്റെ അളവ്. അതായത് നമ്മൾ ഒരു പാത്രത്തിൽ വെള്ളം എടുത്ത് അടുപ്പേ വെച്ച് ചൂടാക്കുവാണെങ്കിൽ നമ്മൾ താപോർജമാണ് ആ പാത്രത്തിലേക്ക് നമ്മൾ കൊടുക്കുന്നത്. അപ്പൊ ഈ താപോർജം കിട്ടുന്നതിനനുസരിച്ച് ഇതൊരു ഊർജ രൂപമാണ്. താപം എന്ന് പറയുന്നത് ഒരു ഊർജ രൂപമാണ്. ഈ താപോർജം തന്മാത്രകളിലേക്ക് എത്തിക്കഴിയുമ്പോൾ, ജല തന്മാത്രകളിലേക്ക് എത്തിക്കഴിയുമ്പോൾ അത് ഗതികോർജമായിട്ട് മാറുന്നു. അപ്പൊ ആ തന്മാത്രകൾ ഏറ്റവും താഴെ ഭാഗത്തുള്ള തന്മാത്രകൾ തൊട്ട് ചലിക്കാൻ തുടങ്ങും.
അപ്പൊ ഇവർക്ക് കിട്ടുന്ന ഈ ഗതികോർജം മുകളിലുള്ള തന്മാത്രകൾക്ക് കൈമാറിക്കൊണ്ടേയിരിക്കും. അങ്ങനെ ഓരോ തന്മാത്രകൾക്കും ഗതികോർജം കിട്ടിക്കൊണ്ടിരിക്കും. നമ്മൾ തുടർച്ചയായിട്ട് ചൂടാക്കുന്നതിനനുസരിച്ച് ഇവയുടെ ഗതികോർജം കൂടിക്കൂടി വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ താപനില കുറവാണെങ്കിൽ ത്രഷോൾഡ് എനർജി കുറവായിരിക്കും. അപ്പോൾ തന്മാത്രകൾ ചലിക്കുന്ന ആ ഒരു അവസ്ഥ വളരെ കുറവായിരിക്കും. വളരെ സാവധാനത്തിൽ മാത്രമേ തന്മാത്രകൾക്ക് ചലിക്കാനും അതുപോലെ തന്നെ വളരെ സാവധാനത്തിൽ മാത്രമേ രാസപ്രവർത്തനം നടക്കുകയും ഉള്ളൂ. അതായത് പുരോ പശ്ചാത് പ്രവർത്തനങ്ങളുടെ നിരക്ക് കുറയുന്നു. വളരെ സ്ലോയിലായിരിക്കും രാസപ്രവർത്തനം നടക്കുക. അപ്പോൾ കൂടുതൽ സമയം വേണ്ടി വരുന്നു ഇവർ സന്തുലനാവസ്ഥയിലെത്താൻ. സന്തുലനാവസ്ഥ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം പുരോപ്രവർത്തനവും പശ്ചാത് പ്രവർത്തനവും ഒരുപോലെ നടക്കുന്നതാണ് സന്തുലനാവസ്ഥ. അപ്പൊ ഇത് സന്തുലനാവസ്ഥയിലെത്താൻ കൂടുതൽ സമയം വേണ്ടി വരുന്നു. അതുകൊണ്ട് നമ്മൾ ഈ അമോണിയ നിർമ്മിക്കാനായിട്ട് 450 ഡിഗ്രി സെൽഷ്യസ് എന്ന അനുകൂല താപനിലയാണ് ഉപയോഗിക്കുന്നത്. അതിൽ കൂടുകയോ കുറയുകയോ ചെയ്താൽ ഈ രാസപ്രവർത്തന വേഗതയിൽ വ്യത്യാസം വരും. അപ്പോൾ 450 ഡിഗ്രി സെൽഷ്യസ് എന്ന അനുകൂല താപനിലയാണ് അമോണിയ നിർമ്മാണത്തിൽ ഉപയോഗിക്കുന്നത്. ഇത് ഇച്ചിരി പ്രധാനപ്പെട്ടതാണ് കേട്ടോ. ഇനി അടുത്തത് നാലാമത്തെ ഘടകമാണ് ഉൽപ്രേരകം. ഉൽപ്രേരകം എന്ന് പറഞ്ഞാല് ഉൽപ്രേരകങ്ങൾ രണ്ടു തരം ഉൽപ്രേരകങ്ങളുണ്ട്. പോസിറ്റീവ് ഉൽപ്രേരകങ്ങളും നെഗറ്റീവ് ഉൽപ്രേരകങ്ങളും. പോസിറ്റീവ് ഉൽപ്രേരകങ്ങൾ ഒരു രാസപ്രവർത്തനത്തിന്റെ വേഗത കൂട്ടുന്നു. നെഗറ്റീവ് ഉൽപ്രേരകങ്ങൾ ഒരു രാസപ്രവർത്തനത്തിന്റെ വേഗത കുറയ്ക്കുന്നു. അപ്പൊ ചില സാഹചര്യങ്ങളിൽ നമുക്ക് രാസപ്രവർത്തനം വളരെ സാവധാനത്തിൽ നടത്തേണ്ടതായിട്ടുണ്ട്. ആ അവസരത്തിൽ നമ്മൾ നെഗറ്റീവ് ഉൽപ്രേരകങ്ങൾ ഉപയോഗിക്കുന്നു. ഇനി ഈ ഉൽപ്രേരകങ്ങൾ നമ്മൾ ഉപയോഗിക്കുന്നത് വേഗത്തിലെ വ്യൂഹത്തെ സന്തുലനാവസ്ഥയിൽ എത്തിക്കാൻ വേണ്ടിയാണ്. അതായത് നമ്മളിപ്പോ ഗ്രൗണ്ടിൽ ഒരു ഓട്ടമത്സരം നടക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കൂട്ടത്തിൽപ്പെട്ട അല്ലെങ്കിൽ നമ്മുടെ കൂട്ടുകാരാണ് ആരെങ്കിലും ഗ്രൗണ്ടിൽ ഓടുന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഗ്യാലറിയിൽ ഇരുന്ന് അവരെ പ്രോത്സാഹിപ്പിക്കും. നമ്മുടെ പ്രോത്സാഹനം എന്ന് പറയുന്നത് അവർക്കൊരു ഊർജമാണ്. അത് നമ്മൾ ഓടുന്നില്ല, യഥാർത്ഥത്തിൽ നമ്മൾ ഓടുന്നില്ല, പക്ഷെ നമ്മുടെ പ്രോത്സാഹനം അവർക്ക് കിട്ടിക്കൊണ്ടായിരിക്കുന്നത് എന്ന് പറഞ്ഞതുപോലെ തന്നെ ഈ ഉൽപ്രേരകങ്ങൾ നമ്മൾ ചേർത്ത് കഴിയുമ്പോൾ ഉൽപ്രേരകങ്ങൾ ആക്ച്വലി രാസപ്രവർത്തനത്തിൽ പങ്കെടുക്കുന്നില്ല, പക്ഷേ അവിടെയുള്ള അഭികാരകങ്ങളെയും ഉൽപ്പന്നങ്ങളെയും എന്തിനു സഹായിക്കുന്നു? വേഗത്തിൽ രാസപ്രവർത്തനത്തിൽ ഏർപ്പെടാനായിട്ട് ബൂസ്റ്റ് ചെയ്യുന്നു. അതാണ് ഉൽപ്രേരകങ്ങൾ ചെയ്യുന്നത്. അവരൊരിക്കലും രാസപ്രവർത്തനത്തിൽ പങ്കെടുക്കുന്നില്ല. അങ്ങനെ ഇവരെ പെട്ടെന്ന് രാസപ്രവർത്തനത്തിൽ ഏർപ്പെടാനായിട്ട് സഹായിക്കുന്നത് വഴി ഇത് പെട്ടെന്ന് സന്തുലനാവസ്ഥയിൽ എത്തിക്കുന്നു. വീട്ടിൽ നമ്മുടെ അടുക്കളയിലൊക്കെ നമ്മൾ സാധാരണ മാവ് പുളിക്കാനായിട്ട് ഈസ്റ്റ് ചേർക്കുന്നത് പോലെ തന്നെ ഇത് നമുക്ക് വേഗത്തിൽ സന്തുലനാവസ്ഥയിൽ എത്താൻ സഹായിക്കുകയാണ് ഉൽപ്രേരകങ്ങൾ ചെയ്യുന്നത്. അപ്പൊ ഒരു ഉഭയദിശാ പ്രവർത്തനത്തിൽ ഉൽപ്രേരകങ്ങൾ പുരോ പശ്ചാത് പ്രവർത്തന വേഗത ഒരേപോലെ കൂട്ടുന്നു. അങ്ങനെ വ്യൂഹം വേഗത്തിൽ സന്തുലനാവസ്ഥ പ്രാപിക്കുന്നു.
സന്തുലനാവസ്ഥ കൈവരിച്ച ഒരു വ്യൂഹത്തിൽ ഉൽപ്രേരകത്തിന്റെ ആവശ്യമില്ല. കാരണം ഉൽപ്രേരകം എന്താ ചെയ്യുന്നത്? സന്തുലനാവസ്ഥയിൽ എത്താൻ സഹായിക്കുക ചെയ്യുന്നത്. പുളിച്ച മാവിലേക്ക് വീണ്ടും നമുക്ക് ഈസ്റ്റ് ചേർക്കേണ്ട കാര്യം ഇല്ല എന്ന് പറഞ്ഞതുപോലെ തന്നെ സന്തുലനാവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ അതിലേക്ക് കൂടുതൽ ഉൽപ്രേരകം ചേർത്ത് കൊടുത്തത് കൊണ്ടോ അല്ലെങ്കിൽ പുതിയൊരു ഉൽപ്രേരകം ചേർത്ത് കൊടുത്തത് കൊണ്ടോ കാര്യമില്ല. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ ഒരു പാഠത്തിൽ പഠിക്കാനായിട്ടുള്ളത്. എന്താണ് ഉഭയദിശാ പ്രവർത്തനത്തെ അല്ലെങ്കിൽ റിവേഴ്സിബിൾ റിയാക്ഷനെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ നാലെണ്ണം: ഗാഢത, മർദ്ദം, താപനില, ഉൽപ്രേരകം. ഇത് നാലെണ്ണം എങ്ങനെ സ്വാധീനിക്കുന്നു എന്നത് നിങ്ങൾ വീഡിയോ കണ്ട് നന്നായിട്ട് പഠിക്കണം, മനസ്സിലാക്കി പഠിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് പരീക്ഷയ്ക്ക് ചോദ്യങ്ങൾ വരുമ്പോൾ എഴുതാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പം എല്ലാവർക്കും മനസ്സിലായി എന്ന് കരുതുന്നു. അടുത്ത വീഡിയോയിൽ നമുക്ക് സൾഫ്യൂരിക് ആസിഡിനെ കുറിച്ചും അതിൻ്റെ നിർമ്മാണത്തെക്കുറിച്ചും ഗുണങ്ങളെക്കുറിച്ചും ഒക്കെ കൂടുതലായിട്ട് പഠിക്കാം. അതുവരെ എല്ലാവർക്കും thank you.